പരമ്പരാഗതമായി സക്കാത്ത് വിഹിതം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ മുസ്ലിമീങ്ങൾ അവരവരുടെ പട്ടയം പുതുക്കാൻ അങ്ങനെ ഉണ്ടെന്നറിയില്ല, ആ പിന്നെ അവരെ സാക്ഷിപത്രം പുതുക്കാൻ വേണ്ടി സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് നിന്ന് പുതുക്കി കൊടുത്തു. പക്ഷെ പുതുക്കി കൊടുത്തെങ്കിലും സിദ്ദീഖ് റളിയല്ലാഹുവിനൊരു സംശയം, നിങ്ങൾ ഞാൻ ഒപ്പിട്ട് തരാം, പക്ഷെ നിങ്ങൾ ഉമറിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലിരിക്കുകയാണ്. അങ്ങാടിയിലിരിക്കുകയാണെന്ന് ഞാൻ പറയുന്നത് മുസൽസൽ ഉമറിൽ അങ്ങനെയാണ്. അപ്പൊ മുസൽസൽ ഉമർ തെളിവാകുമോ എന്നുള്ളതാണ്. അതൊരു വലിയ വ്യതിയാനമാണ്. മുസൽസൽ ഉമർ ഉണ്ടാക്കിയിട്ടുള്ളത് ചരിത്ര രേഖകൾ കണിശമായി പരിശോധിച്ച് അതിനെ അവലംബമാക്കിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ പണ്ഡിതന്മാരൊക്കെയാണ് അതിന്റെ പിന്നിലുള്ളത്. ചരിത്രപരമായ വസ്തുതകൾ ശരിയാണോ എന്നുള്ളത് പറഞ്ഞത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ ഇദ്ദേഹം പറഞ്ഞ ഈ മുസൽസൽ ഉമർ ഒരു ചരിത്രം ഉദ്ധരിക്കാൻ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം ഉദ്ധരിക്കാൻ അദ്ദേഹം തെളിവ് പറയുന്നത് മുസൽസൽ ഉമറിൽ നിന്നാണ്. കേൾക്കുമ്പോൾ അതേതോ കിതാബാണ് എന്ന് ധരിച്ചു പോകും. പക്ഷേ കിതാബല്ല, മുസൽസൽ ഉമർ എന്നുള്ളത് ഒരു വിവാദമായ സിനിമയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഒരു സിനിമ. ആ സിനിമയിൽ നിന്നാണ് തെളിവ് ഉദ്ധരിക്കുന്നത്. ആ ഉദ്ധരിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറയാണ്, മുസൽസലിൽ നിന്ന് തെളിവ് ഉദ്ധരിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. അതിൻ്റെ പിന്നിൽ പണ്ഡിതന്മാരാണുള്ളത്. പന്ത്രണ്ട് ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹം ചെയ്യുന്നത് ഇതുവരെ ഒരു പണ്ഡിതനും ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യമാണ്. കാരണം സിനിമ കാണൽ നിഷിദ്ധമാണ് എന്ന് ഫത്വ കൊടുത്ത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സിനിമയിൽ നിന്നാണ് തെളിവുദ്ധരിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാമിനെ വികൃതമാക്കുന്നതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമാണിത്. പരിശുദ്ധ ഇസ്ലാമിനെ താറടിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. സിനിമ തെളിവാക്കുക, ചരിത്രം പറയാൻ, അതും മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പറയാൻ സ്വഹാബത്തിനെ തംസീൽ ചെയ്ത സിനിമകൾ, അതായത് സ്വഹാബത്തിൻ്റെ ചിത്രീകരണം നടത്തിയ സിനിമകളെ തെളിവാക്കുക. എത്ര കടുത്ത പാതകമാണിത്. ഒന്നാമതായിട്ട് സിനിമ തന്നെ മുസ്ലിം ലോകം തള്ളിയതാണ്, അതിനെ നിരുത്സാഹപ്പെടുത്തിയതാണ്, അത് നിഷിദ്ധമാണെന്ന് സമസ്ത പോലും ഫത്വ കൊടുത്തതാണ്. എന്നിട്ട് അതിൽ നിന്ന് തെളിവ് പറയുന്നു. ഒന്നാമത്തെ അപരാധം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു സിനിമ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ അത് വിവാദമായിരുന്നു. വിവാദമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനെതിരെ ലോകത്തുള്ള പല പണ്ഡിതന്മാരും എതിർക്കുകയുണ്ടായി, അത് വലിയ വിവാദമാവുകയുണ്ടായി. ഇന്നും നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ സാധിക്കും, അതിലുള്ള ചരിത്ര വക്രീകരണങ്ങൾക്ക് റദ്ദ് പറയുന്ന ഒരുപാട് ലേഖനങ്ങൾ കാണാൻ സാധിക്കും.
അതായത് ഈ സിനിമയിൽ ഒരുപാട് ചരിത്ര വക്രീകരണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നു പറയുന്നുണ്ട്. എങ്ങോട്ടാണ് ഈ പോക്ക് എന്ന് കൃത്യമാണ്. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പണ്ഡിതന്മാരും ഓരോ കാര്യം ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ മാതൃസംഘടനയായ ബ്രദർഹുഡിൻ്റെ തനി ആശയമാണ് സ്വാംശീകരിച്ചിട്ടുള്ളത്, അത് ഉള്ളിലേക്ക് കടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ലോകത്ത് ആദ്യമായി സിനിമ ഇറക്കിയത് മുസ്ലിം ഒരു മുസ്ലിം സംഘടന സിനിമ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് ബ്രദർഹുഡാണ്. അന്ന് ലോക പണ്ഡിതന്മാർ ആ ബ്രദർഹുഡിനെതിരെ ഫത്വ നൽകിയിരുന്നു, അതിനെ എതിർത്തിരുന്നു. എന്നാൽ അത് പിന്നെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്, അപ്ലൈ ചെയ്തത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇദ്ദേഹത്തിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എത്ര വലിയ ഒരു അപരാധമാണ് അദ്ദേഹത്തിന്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പറയാൻ നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. അത് വായിക്കാൻ അറിയുന്ന ആളുമാണ് അദ്ദേഹം. അതൊക്കെ വായിക്കാൻ അറിയുന്ന ആളാണ് അദ്ദേഹം. അതൊക്കെ നോക്കാൻ കഴിയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ലൈബ്രറി ലൈബ്രറിയിൽ അതൊക്കെ ഉണ്ട്. എന്നിട്ട് ബോധപൂർവം അദ്ദേഹം അതിന് തെളിവ് പറയുന്നത് മുസൽസൽ ഉമറിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെ കാലേ കൂട്ടി കണ്ടറിഞ്ഞ മഹാന്മാരായ പണ്ഡിതന്മാർ അവർ എടുത്ത് പുറത്തേക്ക് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ തികച്ചും കൃത്യമായും അതിൽ ഒരു കാരണമുണ്ടായിരിക്കും. അത് കാലഘട്ടം അത് തെളിയിക്കും. അതിൻ്റെ ഓരോരോ ഉദാഹരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ വ്യതിയാനങ്ങളിൽ നിന്നും എല്ലാ ആദർശ വൈകല്യങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇത് പറയുമ്പോൾ അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കോ എതിർപ്പുണ്ടാവാം. ഞാനൊരു കാര്യം പറയുന്നു, വൈയക്തികമായിട്ട് നിങ്ങളെ നിങ്ങളോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. ഹക്കീം ഫൈസി അദ്ദേഹത്തോട് എനിക്ക് വൈയക്തികമായിട്ട് ഒരു എതിർപ്പുമില്ല, ആശയത്തിൻ്റെ പേരിലുള്ള എതിർപ്പല്ലാതെ. വാഫികളോട് എനിക്ക് വൈയക്തികമായിട്ട് ഏതെങ്കിലും വാഫിയോട് ഞാൻ തർക്കത്തിൽ നിൽക്കുന്നില്ല. മറിച്ച് ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് ശരിയല്ല എന്നും അത് തെറ്റാണ് എന്നും ചൂണ്ടിക്കാണിക്കേണ്ടത് ഓരോരുത്തരുടെയും, അത് അറിയുന്ന ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.